കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള നദിയാണ് നെയ്യാർ. ഇത് അഗസ്ത്യാർകൂടത്തിൽ നിന്ന് ഉത്ഭവിച്ച് പൂവാർ കടലിൽ ലയിക്കുന്നു. ഇതിനിടയിൽ അരുവിയായി പിറവിയെടുത്ത് ഒഴുകി അണകൾ കടന്ന് മരങ്ങളെയും മനുഷ്യരെയും മൃഗങ്ങളെയും നനച്ച് ഒരു ജന്മം പൂർത്തിയാക്കുന്നു. നെയ്യാറിന്റെ ഓളപ്പരപ്പുകളും ദൂരെ മഞ്ഞുമൂടിക്കിടക്കുന്ന അഗസ്ത്യാർകൂടം മലനിരകളുമൊക്കെ ചേർന്ന് അനുഗ്രഹിച്ചു നൽകിയ പ്രകൃതി സൗന്ദര്യം നിറഞ്ഞ പ്രദേശമാണ് പന്ത. തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള ഒരു മലയോര വനമേഖലയാണിത്. കഠിനമായ വേനൽക്കാലത്തുപോലും ജലം ലഭിക്കുന്നതിനാൽ ഇവിടുത്തെ കാർഷിക മേഖലയും മത്സ്യസമ്പത്തുമൊക്കെ ഈ പ്രദേശത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് കാരണമാകുന്നു. ഓരോ കർഷകരും തങ്ങൾക്ക് ലഭിച്ച പ്രകൃതി സ്രോതസ്സുകളെ കൃത്യമായി ഉപയോഗപ്പെടുത്തിയും വരുന്നു. അങ്ങനെയുള്ള നിരവധി കർഷകരിൽ ഒരാളാണ് ജി സുരേന്ദ്രൻ. പാരമ്പര്യ കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്ന സുരേന്ദ്രന് തന്റെ 65-ാം വയസ്സിലും കൃഷിയോടുള്ള അഭിനിവേശം കൂടി വരികയാണ്. 42 വർഷം പ്രവാസിയായിരുന്ന ഇദ്ദേഹം 8 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് അഗസ്ത്യ ഫാം ഒരുക്കിയിരിക്കുന്നത്. പശു വളർത്തലാണ് ഈ ഫാമിലെ മുഖ്യ ആകർഷക ഘടകം.
നാടൻ പശുക്കളും HFും കാസർഗോഡ് കുള്ളനും വെച്ചൂർ പശുവും എല്ലാം ചേർന്നതാണ് ഈ ഫാം. അഗസ്ത്യാർകൂടത്തിനും കാളിപ്പാറയ്ക്കും മധ്യേ നിറഞ്ഞുകിടക്കുന്ന നെയ്യാർ ഡാമിന്റെ സംരക്ഷിത തടാകങ്ങളോട് ചേർന്നാണ് സുരേന്ദ്രൻ തന്റെ കൃഷിയിടം ഒരുക്കിയിരിക്കുന്നത്. ഒരു ഭാഗത്ത് രണ്ട് കൂടുകളിലായി കറവ പശുക്കളെ സംരക്ഷിച്ചു വരുന്നു. പ്രധാനമായും സങ്കരവർഗ ഇനമായ HF ആണ് ഇവിടെ ഉള്ളത്. ഇന്ത്യയിലെ ജനപ്രിയ ഇനമായ HFിനെ ഇദ്ദേഹം തമിഴ്നാട്ടിലെ ചിന്താമണി മാർക്കറ്റിൽ നിന്നാണ് കൊണ്ടുവന്നത്. തെരഞ്ഞെടുത്ത HF കാളകളുടെ ബീജം ഉപയോഗിച്ചാണ് ഇവയെ വികസിപ്പിച്ചെടുക്കുന്നത്. അതിനാൽ തന്നെ മിത ശീതോഷ്ണ കാലാവസ്ഥയ്ക്ക് ഇവ അനുയോജ്യവുമാണ്. ജേഴ്സി എന്ന ഇനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇവയ്ക്ക് പാലുൽപാദനം കൂടുതലാണ്. ഇവിടെ ജനിക്കുന്ന കന്നുകുട്ടികളെ സുരേന്ദ്രൻ വിൽക്കാറില്ല. ഇങ്ങനെ കുട്ടികളെയും അമ്മ പശുക്കളെയും ഒരുപോലെ സംരക്ഷിച്ചാൽ മാത്രമേ പശു വളർത്തൽ വിപുലമാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന അഭിപ്രായമാണ് ഈ കർഷകനുള്ളത്. രാവിലെ 3 മണിയാകുമ്പോൾ ഉണർന്ന് പശുപരിപാലനം ആരംഭിക്കും. പശുക്കളുടെ പ്രഭാത ഭക്ഷണം വൈക്കോലാണ്. ദിവസവും രാവിലെയും ഉച്ചയ്ക്കും കറവയ്ക്ക് മുൻപ് ഇവയെ കുളിപ്പിച്ച് വൃത്തിയാക്കും. HFിനെ ബാധിക്കുന്ന പ്രധാന പ്രശ്നങ്ങളായ കുളമ്പ് രോഗങ്ങളിൽ നിന്ന് ഇവയെ സംരക്ഷിക്കുന്നതിന് ഇങ്ങനെ രണ്ടു നേരം വൃത്തിയാക്കുന്നതിലൂടെ സാധിക്കുന്നു. സിമന്റ് തറയിൽ നിന്നുള്ള തണുപ്പിൽ നിന്ന് സംരക്ഷിക്കാനുള്ള റബ്ബർ മാറ്റ് കൂടിനുള്ളിൽ വിരിച്ചിട്ടുണ്ട്. 24 മണിക്കൂറും ശുദ്ധമായ കുടിവെള്ളം ലഭിക്കുന്നതിന് ഓട്ടോമാറ്റിക് ഡ്രിങ്കിംഗ് സിസ്റ്റവും ഒരുക്കിയിരിക്കുന്നു. കാറ്റും വെളിച്ചവും നല്ല രീതിയിൽ ലഭിക്കുന്ന രീതിയിലാണ് കൂടൊരുക്കിയിരിക്കുന്നത്. എന്നിരുന്നാലും കാറ്റ് ലഭിക്കുന്നതിനായി കൂടിനുള്ളിൽ ഫാനുകളും ക്രമീകരിച്ചിരിക്കുന്നു. അകിടുവീക്കമാണ് ഇവർ നേരിടുന്ന പ്രധാന പ്രതിസന്ധി.
പണ്ട് നമ്മുടെ നാടൻ പശുക്കൾ ഉണ്ടായിരുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇപ്പോൾ കൂടുതലും സങ്കര ഇനം പശുക്കളാണ് നമ്മുടെ നാട്ടിൽ കർഷകർ വളർത്തുന്നത്. അത് പ്രത്യേകിച്ചും പുറത്തുനിന്ന് കൊണ്ടുവരുന്ന പശുക്കളാണ്. എസ്പെഷ്യലി ഹോൾസ്റ്റീൻ ഫ്രീസിയൻ എന്ന് പറയുന്ന HF എന്ന് പൊതുവിൽ പറയുന്ന ഒരു പശുവാണ് സാധാരണയായി കണ്ടുവരുന്നത്. അപ്പോൾ അതിന് ധാരാളം രോഗങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് അകിട് വീക്കം. അകിട് വീക്കം ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന ഒരു അസുഖമാണ്. അതുപോലെ കാൽസ്യം കുറഞ്ഞിട്ട് പശു വീണു പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പം ആ ഒരു അവസ്ഥ കർഷകർക്ക് വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു അസുഖമാണ്. അതുപോലെ അതിന് എണീപ്പിക്കാൻ പാകത്തിലുള്ള മെഷീൻസ് ഇപ്പം അവൈലബിളാണ്. ഇപ്പം കള്ളിക്കാട് മൃഗാശുപത്രിയിലും അതിന് കൗ ലിഫ്റ്റിംഗ് മെഷീൻ അവൈലബിളാണ്. പണ്ട് പ്രൈവറ്റായിട്ട് മാത്രമേ ആ ഒരു മെഷീൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒത്തിരി വാടകയ്ക്ക് കൊടുത്ത് കർഷകരെടുക്കേണ്ട ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഏകദേശം പാൽ സൊസൈറ്റികളിലും മൃഗാശുപത്രികൾ തന്നെ ഇത് പഞ്ചായത്തിൻ്റെ സ്കീമിൽ വാങ്ങിച്ച് സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വീണു പോകുന്ന പശുക്കളെ എണീപ്പിക്കാൻ അത് കർഷകർക്ക് വലിയൊരു ഉപകാരമാണ്.
കൃത്യമായ നിരീക്ഷണത്തിലൂടെ മാത്രമാണ് ഇവയുടെ രോഗങ്ങൾ കണ്ടുപിടിച്ച് പ്രതിരോധിക്കുവാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന സംരക്ഷണമാണ് സുരേന്ദ്രൻ തന്റെ പശുക്കൾക്ക് നൽകുന്നത്. നാടൻ പശുക്കളെ അപേക്ഷിച്ച് ഇത്തരം സങ്കര ഇനങ്ങൾ കൂടുതൽ പാലു നൽകുന്നു.
നാടൻ പശുക്കൾ ഒരു 10 എണ്ണത്തോളം കാസർഗോഡ് കുള്ളനുണ്ട്. പക്ഷെ അതിന് 2-2 ലിറ്റർ പാല് കിട്ടുന്നതുകൊണ്ട് അത് ആൾക്കാർക്ക് ആർക്കും മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, മുതലാവില്ല. അത് തന്നെ മറ്റേ പശുക്കളെ കൂടെ ഇത് പോകാമെന്നുള്ളതേ ഉള്ളൂ. HF ഏറ്റവും മെച്ചം, പാലിന് മെച്ചം HF. ഇവിടെ 35 ലിറ്റർ വരെ പാല് കിട്ടിയ പശുക്കളുണ്ട്, ആയിട്ടുണ്ട്. അതിന് താഴോട്ട് ബാക്കി നല്ല പാലുള്ള പശുക്കളുണ്ടെങ്കിൽ മാത്രമേ ഫാം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിനുള്ള തടസ്സമുണ്ട്. തമിഴ്നാട്ടിൽ നിന്നാണ് പശുക്കളെ കൊണ്ടുവരുന്നത്. ചിന്താമണി മാർക്കറ്റിൽ നിന്നാണ് ഞാൻ കൂടുതൽ പശുക്കളെയും ഇപ്പം കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നുള്ള പശുക്കളാണെങ്കിൽ മാത്രമേ ഈട് കിട്ടുള്ളൂ. പാല് കറക്കാൻ ഒരു 6 മാസമായിട്ടും വലിയ കുറവില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങിക്കുന്ന പശുക്കൾക്ക് ഒരു 1.5 മാസമാകുമ്പം പകുതി പാലായി മാറും. അതുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പശുക്കളാണ് നമുക്ക് ഈട് നിന്ന് പോകുന്നത് ഇപ്പോഴും.
കറവ യന്ത്രങ്ങളുടെ സഹായത്തോടെയാണ് പാൽ കറന്നെടുക്കുന്നത്. അധിക ജനവാസമില്ലാത്ത പ്രദേശമായതിനാൽ മുഴുവൻ പാലും സൊസൈറ്റിയിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
രാവിലെ ഒരു 3:30 ആകുമ്പോഴും ഇവിടെ സ്റ്റാർട്ടിങ് തുടങ്ങും. എല്ലാം കുളിപ്പിച്ച് എല്ലാം റെഡിയാക്കിയതിന് ശേഷം 3:30 ആകുമ്പം കറക്കാൻ തുടങ്ങും. 5 മണിയാകുമ്പോൾ 5:30 ആകുമ്പം തീരും. എന്നിട്ട് പാല് സൊസൈറ്റി കൊണ്ട് കൊടുക്കും. സൊസൈറ്റിയിലാണ് കൊടുക്കുന്നത് പാല് മൊത്തവും. ഇവിടെ അടുത്ത് വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് സൊസൈറ്റിയാണ് മെയിനായിട്ടുള്ള രീതിയിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ പശുവിന് തീറ്റ കൊടുക്കാനായിട്ടുള്ള പരിപാടികൾ തുടങ്ങും. തീറ്റ കൊടുക്കും, വെള്ളവും തീറ്റയൊക്കെ ഉള്ളത്. പിന്നെ വെള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള രീതിയിൽ ആണ് വെള്ളത്തിൻ്റെ സൗകര്യം. പിന്നെ ബാക്കി തീറ്റയും പരിപാടികളെല്ലാം തുടങ്ങി. പിന്നെ ഒരു 9, 8:30 ആകുമ്പോൾ എല്ലാ പണിയും കഴിയും. പിന്നെ ഉച്ചയ്ക്ക് 1:30-ക്ക് മുമ്പ് 1 മണിയാകുമ്പം അത് വൃത്തിയാക്കാൻ തുടങ്ങും, കുളിപ്പിക്കാനും എടുക്കാനൊക്കെ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് പാല് കറക്കാൻ തുടങ്ങും. കാരണം പിന്നെ അതുപോലെ തന്നെ രാവിലത്തെ ശിഷ്ടം തന്നെ പിന്നെ തീറ്റയും കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്ത് എല്ലാ പുണ്ണാക്കും എല്ലാ പരിപാടികളും എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞ് 5 മണിയാകുമ്പം പണിയെല്ലാം തീരും. ഒരു ദിവസത്തെ ജോലി അത്രയാണ്.
കേരളത്തിലെ ഒരു പ്രധാന കന്നുകാലി ഇനമായ കാസർഗോഡ് കുള്ളനാണ് ഈ തൊഴുത്തിലെ മറ്റൊരു പ്രധാന ആകർഷണം. കാസർഗോഡ് ജില്ലയിലെ ഉൾഗ്രാമങ്ങളാണ് ഇവയുടെ സ്വദേശം. പ്രതിദിനം ഏകദേശം 2 മുതൽ 3 വരെ ലിറ്റർ പാൽ ലഭിക്കുന്നു.
അത് കിടാരികൾക്ക് നൽകുകയാണ് ഇവിടെ ചെയ്യുന്നത്. മനുഷ്യരുമായി നന്നായി ഇണങ്ങുന്ന ഇനങ്ങളാണ് ഇവിടെ ഉള്ളത്.
നമ്മുടെ വാർഡിൽ അഭിമാനകരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഫാമാണ് അഗസ്ത്യ ഫാം. ഇവിടെ ഏകദേശം 8 ഏക്കറിലാണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വിവിധ ഇനത്തിലുള്ള പശുക്കളെ ഇവിടെ വിവിധങ്ങളായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് പരിപാലിച്ച് അത് വലിയൊരു നേട്ടമായിട്ട്, അല്ലെങ്കിൽ തന്നെ നമ്മുടെ ക്ഷീര കർഷകരുടെ അഭിമാനകരമായിട്ട് നിൽക്കുന്ന ഒരു ഫാം തന്നെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഈ 8.5 ഏക്കറിൽ പശുക്കൾക്ക് വേണ്ടിയുള്ള തീറ്റപ്പുൽ കൃഷി, അതുപോലെ തന്നെ മറ്റ് പിന്നെ പ്ലാവ്, അതുപോലെ റംബുട്ടാൻ, ഇങ്ങനെയുള്ള ഡ്രാഗൺ ഫ്രൂട്ട്, ഇതുപോലുള്ള കൃഷിയും ഇതിനിടയിലൂടെ അത് നടത്തി വരുന്നുണ്ട്. ബഹുമാനായിട്ടുള്ള സുരേന്ദ്രൻ എന്ന് പറയുന്ന ആളിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് ഈ ഫാം നടത്തുന്നത്. ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ അദ്ദേഹം തന്നെയാണ് ഇതിൻ്റെ കൃത്യമായി പശുക്കൾക്ക് തീറ്റ കൊടുക്കുകയും പുല്ലിടുന്നതും പശുക്കളെ പരിപാലിക്കുന്നതുമൊക്കെ അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിൽ തന്നെയാണ്. പിന്നെ അദ്ദേഹം തന്നെയാണ് ഏറ്റവും കൂടുതൽ സമയം ഈ ഫാമിൽ തന്നെയാണ് അദ്ദേഹം ഒരു ചെറിയ റൂമൊക്കെ ചെയ്തതുകൊണ്ട് പശുക്കൾക്ക് വേണ്ടി വീട്ടിൽ പോലും പോകാതെ ഇവിടെ തന്നെയാണ് അദ്ദേഹം അന്തി ഉറങ്ങുകയും അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അത്രമാത്രം ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ടാണ് ഈ ഫാമിനെ അദ്ദേഹം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, കാർഷിക മേഖലയിലൂടെ ടൂറിസത്തെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖല കൂടിയാണ് നമുക്കിത്. ടൂറിസ്റ്റുകൾക്ക് വന്ന് കാണുവാനും ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നതിനുമൊക്കെ സൗകര്യപ്രദമായിട്ടുള്ള നെയ്യാർ ഡാമിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലത്താണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്.
വൈക്കോലും തീറ്റയും കൂടാതെ തീറ്റ പുല്ലാണ് ഇവയ്ക്ക് നൽകുന്നത്. പശുക്കൾക്കായി സൂപ്പർ നേപ്പിയർ ഇനത്തിൽപ്പെട്ട തീറ്റ പുല്ലാണ് കൃഷി ചെയ്തു വരുന്നത്. പശു, പോത്ത്, ആട് വളർത്തൽ സംരംഭങ്ങളുടെ നട്ടെല്ലാണ് തീറ്റപ്പുൽ കൃഷി. തീറ്റപ്പുല്ലിൻ്റെ ഇടതടവില്ലാത്ത ലഭ്യതയും മേന്മയും എല്ലാം ഉൽപ്പാദനത്തിലും പ്രതിഫലിക്കും. ഡയറി ഫാമുകൾ നടത്താൻ ഒരു ദിവസം വേണ്ടിവരുന്ന ചെലവിൽ 70% കാലിത്തീറ്റയ്ക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ആവശ്യമായ തീറ്റപ്പുൽകൃഷി സ്വന്തമായി ഉണ്ടെങ്കിൽ ചെലവ് പാതിയായി കുറയ്ക്കാം എന്നാണ് ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഗോമൂത്രവും ചാണകവും ആവശ്യം പോലെ ലഭിക്കുന്നതിനാൽ തീറ്റ പുൽകൃഷിക്ക് പ്രത്യേക പരിചരണമൊന്നും ആവശ്യമായി വരുന്നില്ല. വൈക്കോലിനേക്കാൾ പോഷകമേറിയതാണ് ഉണക്കപ്പുല്ല്. അതിനാൽ അധികം വരുന്ന തീറ്റപ്പുല്ല് ഉണക്കിയെടുത്താൽ ക്ഷാമകാലത്തും ഉപയോഗപ്പെടുത്താം.
പച്ച നിറത്തിലും വയലറ്റ് നിറത്തിലുമുള്ള പുല്ലുകളാണ് ഇവിടെ ഉള്ളത്. ക്ഷീരമേഖലയിൽ നിന്ന് ആർജവം ഉൾക്കൊണ്ടുകൊണ്ട് സുരേന്ദ്രൻ സമ്മിശ്ര കൃഷിയിലും പരീക്ഷണം നടത്തിവരികയാണ്. കള്ളിക്കാട് കൃഷിഭവന്റെയും കള്ളിക്കാട് പഞ്ചായത്തിന്റെയും പൂർണ്ണ പിന്തുണയാണ് ഇദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുന്നത്. ജലാശയത്തോട് ചേർന്ന് തട്ടുകളായി തിരിച്ചെടുത്തിരിക്കുന്ന സ്ഥലത്തായി ഡ്രാഗൺ ഫ്രൂട്ടും പേരയും പപ്പായയുമൊക്കെ കൃഷി ചെയ്തു വരുന്നു. സിമന്റ് കമ്പിയിൽ ടയറുകൾ കെട്ടി നിർത്തിയാണ് ഡ്രാഗൺ ഫ്രൂട്ട് ചെടികളെ പടർത്തിവിട്ടിരിക്കുന്നത്. കള്ളിമുൾ ചെടിയുടെ വർഗത്തിൽപ്പെട്ട ഇവയുടെ പൂക്കൾ രാത്രിയിലാണ് വിരിയുന്നത്. നിശാഗന്ധി പൂക്കളെപ്പോലെ ഭംഗി തോന്നിപ്പിക്കുന്നതാണ് ഇവയുടെ പൂക്കൾ. നല്ല സൂര്യപ്രകാശം ലഭിക്കുന്നതിനാൽ ഇവ നല്ല വിളവ് നൽകുകയും ചെയ്യുന്നു.
നമുക്കൊന്ന് വളരെ പ്രതിസന്ധിയുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് കാർഷിക മേഖലയിൽ കർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ്. അതിന് കാരണമെന്ന് പറയുന്നത് വനത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു മലയോര ഗ്രാമപഞ്ചായത്ത് എന്നുള്ള രീതിയിൽ നമുക്ക് കാട്ടുമൃഗങ്ങളുടെ ശല്യം വളരെ രൂക്ഷമായി ഉണ്ടാകുന്നുണ്ട്. അത് പന്നിയായിരുന്നാലും ശരി തന്നെ, കുരങ്ങായിരുന്നാലും ശരി തന്നെ, മയിലായിരുന്നാലും ശരി തന്നെ, മ്ലാവായിരുന്നാലും ഇങ്ങനെയുള്ള കാട്ടുമൃഗങ്ങൾ നമ്മുടെ കാർഷിക മേഖലയിലേക്ക് കടന്നു വന്ന് കൃഷിയെ നശിപ്പിക്കുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് കർഷകർ, ഒട്ടുമിക്ക കർഷകരും കൃഷി ചെയ്യുന്ന സമയത്ത് അവർ പറയുന്നുണ്ട്, കൃഷി ചെയ്താൽ ആദായം കിട്ടുന്നില്ലല്ലോ, അത് വന്യമൃഗങ്ങൾ കൊണ്ടുപോവുകയല്ലേ എന്നുള്ള വ്യാപകമായിട്ടുള്ളൊരു പരാതി നമ്മുടെ കർഷകരുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. പഞ്ചായത്ത് അതിന് പരിഹാരം കാണുന്നത് പിന്നെ സോളാർ ഫെൻസിങ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പന്നികളുടെ ശല്യം മാറുന്നതിന് വേണ്ടി പഞ്ചായത്തിന് പന്നികളെ വെടിവെക്കുന്നതിന് വേണ്ടിയുള്ള ലൈസൻസുള്ള ഷൂട്ടറെ കൊണ്ട് വെടിവെക്കുന്നതിന് വേണ്ടിയുള്ള അധികാരം നമുക്ക് നമ്മളിലുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മാർഗങ്ങളിലൂടെ മാത്രമേ നമുക്ക് വന്യജീവികളെ കാർഷിക മേഖലയിൽ നിന്ന് അവരെ സംരക്ഷിക്കാൻ വേണ്ടി പറ്റുള്ളൂ. മറ്റൊന്ന് കുരങ്ങ്. കുരങ്ങ് വളരെ ബുദ്ധിമുട്ടാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയോര ഗ്രാമപഞ്ചായത്തിനകത്ത് നമുക്ക് ഒട്ടുമിക്ക വീടുകളും ടെറസുള്ള വീടുകളല്ല, ഷീറ്റിട്ട വീടുകളാണ്. കൃത്യമായി കുരങ്ങ് കൂട്ടത്തോടെ വരികയും ഷീറ്റിൻ്റെ മുകളിലേക്ക് കയറുകയും ഷീറ്റ് വലിച്ചടിച്ച് പൊട്ടിച്ച് അതിനകത്തേക്ക് കയറി വീട്ടമ്മമാർ അന്നത്തെ അവരുടെ ആഹാര പദാർത്ഥങ്ങൾ ഉണ്ടാക്കി വയ്ക്കുന്നത് മുഴുവൻ നശിപ്പിച്ച് പോകുന്ന ഒരു പ്രവണത സ്ഥിരമായി കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് മയിലുകൾ. മയിലുകളും കൂട്ടത്തോടെ വരികയും അവർ നട്ടിരിക്കുന്ന മുളക് അങ്ങനെയുള്ള മറ്റ് പിന്നെ കാർഷിക മേഖലയിലുള്ള ഉൽപ്പന്നങ്ങളെ കൊത്തിപ്പറിച്ച് തിന്നുന്ന ഒരു പ്രവണതയും നമുക്ക് കാണുവാൻ വേണ്ടി. അങ്ങനെ രൂക്ഷമായിട്ടുള്ള ഒരു പിന്നെ എന്താ പറയുക, കാട്ടുമൃഗങ്ങളുടെ അല്ലെ വന്യമൃഗങ്ങളുടെ ഒരു ശല്യം നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിൽ കാർഷിക മേഖലയിൽ വലിയൊരു പ്രതിസന്ധിയായിട്ടാണ് അത് നിൽക്കുന്നത്.
ഒരു ഭാഗത്തായി പ്ലാവിൻ തൈകളാണ് വച്ചുപിടിപ്പിച്ചിരിക്കുന്നത്. ആയുർ ജാക്കും ചെമ്പരത്തി വരിക്കയും വിയറ്റ്നാം ഏർലി സൂപ്പറുമൊക്കെ കൃഷി ചെയ്തു വരുന്നു.
ചില സമയങ്ങളിൽ പ്രതികൂലമാകുന്ന കാലാവസ്ഥയും വന്യമൃഗശല്യവുമാണ് ഈ പ്രദേശത്തെ കർഷകർ നേരിടുന്ന പ്രധാന പ്രതിസന്ധി. കുരങ്ങനും മയിലും കാട്ടുപന്നിയുമൊക്കെ കൃഷിയെ ആക്രമിക്കുന്നതിനാൽ പച്ചക്കറി വിളകളും കിഴങ്ങ് വർഗ്ഗങ്ങളും ഒന്നും സ്ഥിരമായി കൃഷി ചെയ്യാൻ ഈ പ്രദേശത്തെ കർഷകർക്ക് സാധിക്കാറില്ല. ഗ്രാമപഞ്ചായത്തും മൃഗസംരക്ഷണ വകുപ്പും കൃഷി വകുപ്പുമൊക്കെ കർഷകർക്ക് ഇതിനായുള്ള പിന്തുണ നൽകി വരുന്നു എന്നാണ് കള്ളിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാർ അഭിപ്രായപ്പെട്ടത്. അഗസ്ത്യ ഫാമിൻ്റെയും അതിർത്തി പ്രദേശങ്ങൾ മുഴുവൻ ചെയിൻ വേലി കെട്ടിയിരിക്കുകയാണ്.
കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ പരിധിയിൽപ്പെട്ട ഒരു മികച്ച സംയോജിത കർഷകനാണ് സുരേന്ദ്ര ചേട്ടൻ. പ്രവാസ ജീവിതത്തിന് ശേഷം അദ്ദേഹം കൃഷിയിലോട്ടും അതുപോലെ പശു വളർത്തലിലോട്ടും തിരിഞ്ഞിട്ടുണ്ട്. ഏകദേശം 8 ഏക്കറോളം സ്ഥലത്ത് പുൽകൃഷിയും അതുപോലെ റംബുട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട്, ഫലവൃക്ഷ തൈകളൊക്കെ നട്ടു പരിപാലിക്കുന്നുണ്ട്. ഈ ഭാഗം നെയ്യാർ ഡാം അഗസ്ത്യാർകൂടം ചേർത്ത് വരുന്ന ഭാഗമാണ് ഈ അഗസ്ത്യ ഫാം സ്ഥിതി ചെയ്യുന്നത്. മലയോര മേഖലയാണ്. നമ്മുടെ വന്യമൃഗശല്യം രൂക്ഷമായി നേരിടുന്ന പ്രദേശമാണ്. നമ്മുടെ കൃഷിഭവൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ പെടുത്തി സോളാർ ഫെൻസിങ്ങിനുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. കൃഷി വകുപ്പ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതി പ്രകാരം ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിക്ക് 1,62,000 രൂപ വരെ ഏകദേശം സബ്സിഡി നൽകുന്നുണ്ട്. അതുകൂടാതെ റംബുട്ടാൻ കൃഷിക്ക് ഹെക്ടറിന് 30,000 രൂപയോളം കൃഷി വകുപ്പിന് സബ്സിഡി നൽകുന്നുണ്ട്.
വറ്റാത്ത ജലസംഭരണി ഉണ്ടെങ്കിലും കൃഷിയിടത്തിൽ വലിയ കുഴികൾ കുഴിച്ച് അതിൽ നിന്നും ശുദ്ധജലം മോട്ടറിൽ അടിച്ച് ടാങ്കിലാക്കിയെടുത്താണ് ഇവിടെ ഉപയോഗിച്ചു വരുന്നത്. കൃഷി വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായി കോഴിക്കൃഷിയും ആരംഭിക്കാൻ ഈ കർഷകൻ തയ്യാറെടുത്തു വരികയാണ്. ഘട്ടം ഘട്ടമായി വികസിപ്പിച്ചെടുത്തു വരുന്ന ഈ ഫാമിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുന്നതിനായി നിരവധി പ്രകൃതി സ്നേഹികൾ ഇവിടെ എത്താറുണ്ട്. അതിനാൽ തന്നെ പാലും പച്ചക്കറികളും തേനും മുട്ടയും മീനുമൊക്കെ നൽകി അതിഥികളെ സൽക്കരിക്കാനുള്ള പ്രയത്നത്തിലാണ് ഈ കർഷകൻ. ഇത് ഫാം ടൂറിസം എന്ന വലിയ ആശയത്തിലേക്കുള്ള ഒരു ആദ്യ കാൽവയ്പാകട്ടെ.